നിങ്ങളാരും അനാഥരല്ല. നാട്ടുമ്പുറത്തെ വീടുകളിൽ എല്ലാം ഉണ്ടായിട്ടും അനാഥരെ പോലെ കുറേ ജന്മങ്ങൾ കഴിയുന്നുണ്ട്. വലിയ മൺമാളികകൾ, ഒന്ന് തിരിഞ്ഞു നോക്കുവാൻ പോലും ആരില്ലാതെ, ഒന്ന് മിണ്ടാൻ പോലും ആരില്ലാതെ അനേകരുണ്ട്. അത്തരം അത് നോക്കുമ്പോൾ നിങ്ങളെല്ലാം സനാഥരാണ്. എപ്പോഴും നിങ്ങളോടൊപ്പം ആൾക്കാർ. ഈ ഗാന്ധിഭവനിലെ സന്മനസ്സുള്ളവർ നിങ്ങളെപ്പോഴും നിങ്ങൾ ഇരുപത്തിനാല് മണിക്കൂർ നിങ്ങളോട് കൂടെ ഉള്ളതെന്നുള്ളത് ഓർക്കുമ്പോൾ വളരെ സന്തോഷം തോന്നുന്നു.
തേരാ മേരാ ജീവൻ ഏതോ കാലക്കേടില്ലാണോ, ലോല വായോ പോകാം ലോകം കാണാൻ തേരാ പരാ. ഞെട്ടി ഹൃദയം പൊട്ടി വഴിയും തെറ്റി ഇവിടെത്തി ചുറ്റി നടുവിൽ ചുറ്റി അടിയും പൊട്ടി പണികിട്ടി. ഏ ബനാനെ ഒരു പൂ തരാമോ, ഏ ബനാനെ ഒരു കായ് തരാമോ, പൂ കൊടുക്കാനതിനാൾ വരണ്ടേ, ആളിരുന്നാൽ കയ്യിൽ കായ് വരണ്ടേ, മന്ദാകിനി ഒന്നാകുമോ ചെന്താമരേ എന്താമരേ കണ്ണാടി കൊണ്ടാടുമോ പിന്നാലെ ഞാൻ വന്നാലുമേ.
വാക്കുകൾക്ക് ദാരിദ്ര്യം നേരിടുന്ന ജീവിതത്തിലെ ചില നിമിഷങ്ങളുണ്ട്. അത്തരത്തിലൊന്നാണ് ഞാനിപ്പോൾ അനുഭവിക്കുന്നത്. ഒന്നും പറയുവാനായിട്ടില്ല. ഈ സഹോദരങ്ങളുടെ സ്നേഹം കാണുവാനും അവരോടൊപ്പം ജീവിതത്തിലെ ഈ നിമിഷം ചെലവഴിക്കുവാനും ലഭിച്ചത് ജീവിതത്തിലെ വലിയൊരു ഭാഗ്യമായി ഞാൻ കരുതുന്നു. ഞങ്ങളെല്ലാവരും, ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ, ഞങ്ങളുടെ അധ്യാപകർ, ഞങ്ങളുടെ രക്ഷിതാക്കൾ എല്ലാവരും ഇതൊരു ഭാഗ്യ ദിവസമായി ഞങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ എഴുതപ്പെടുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല.